ദൈവനാമത്തിൽ വന്ദനം. മത്തായിയുടെ സുവിശേഷം പത്താം അധ്യായം പതിനാറാം വാക്യം ഞാൻ വായിക്കുന്നു. ചെന്നായ്ക്കളുടെ നടുവിൽ ആടിനെ പോലെ ഞാൻ നിങ്ങളെ അയക്കുന്നു. ആകയാൽ പാമ്പിനെ പോലെ ബുദ്ധിയുള്ളവരും പ്രാവിനെ പോലെ കളങ്കമില്ലാത്തവരും ആയിരിപ്പീൻ. കർത്താവായ യേശു ക്രിസ്തു താൻ തിരഞ്ഞെടുത്തതായ പന്ത്രണ്ട് ശിഷ്യന്മാരെ സുവിശേഷ വേലയ്ക്കായി പറഞ്ഞയക്കുന്നതിനോടുള്ള ബന്ധത്തിൽ സംസാരിച്ച ചില വാചകങ്ങളുടെ ഭാഗമാണ് നാം ഇവിടെ വായിച്ചു കേട്ടത്. ഈ വിഷയത്തിന്റെ പൂർണ്ണമായ ചിത്രം ലഭിക്കണമെങ്കിൽ മത്തായിയുടെ സുവിശേഷം പത്താം അധ്യായം ഒന്നു മുതലുള്ള ചില വാക്യങ്ങൾ വായിക്കേണ്ടതാണ്. അതുകൊണ്ട് ആ ഭാഗം തൊട്ട് ഞാൻ വായിക്കുകയാണ്. അനന്തരം അവൻ തന്റെ പന്ത്രണ്ട് ശിഷ്യന്മാരെയും അടുക്കൽ വിളിച്ച് അശുദ്ധാത്മാക്കളെ പുറത്താക്കുവാനും സകല ദീനവും വ്യാധിയും പൊറുപ്പിപ്പാനും അവർക്ക് അധികാരം കൊടുത്തു. പന്ത്രണ്ട് അപ്പോസ്തലന്മാരുടെ പേരാവിത്. അപ്പോസ്തോലൻ എന്ന വാക്കിനെ അയക്കപ്പെട്ടവനെന്നാണ് അർത്ഥം. ഇവിടെ കർത്താവായ യേശു ക്രിസ്തു പന്ത്രണ്ട് ശിഷ്യന്മാരെ തനിക്ക് പകരമായിട്ട് സുവിശേഷ വേലയ്ക്കായിട്ട് അയക്കുകയാണ്. ഇവർ പന്ത്രണ്ട് പേരെ കുറിച്ചുമാണ് ഇവിടെ മത്തായി വിശദീകരിക്കുന്നത്. ഒന്നാമൻ പത്രോസ്. ഈ ഒന്നാമൻ പത്രോസ് എന്ന് പറഞ്ഞാല് പന്ത്രണ്ട് ശിഷ്യന്മാരില് ഏറ്റവും പ്രധാനപ്പെട്ടയാള് പത്രോസാണ് എന്നർത്ഥം വരുന്നില്ല. എങ്കിലും പത്രോസിനെയാണ് പൊതുവെ ഒന്നാമൻ എന്നുള്ള നിലയ്ക്ക് ശിഷ്യന്മാർ കണക്കാക്കിയിരുന്നത്. അല്ലാതെ പലരും വിചാരിക്കുന്നത് പോലെ പത്രോസ് ഇവരുടെ നേതാവാണെന്നോ മാർപ്പാപ്പായാണെന്നോ ഒന്നും ഇവിടെ അർത്ഥം വരുന്നില്ല. എങ്കിൽ പ്രായം കൊണ്ടും പക്വത കൊണ്ടും ഒക്കെ എന്തിനും ഒരു നേതാവ് വേണമല്ലോ. ആ കൂട്ടത്തില് പന്ത്രണ്ട് ശിഷ്യന്മാരുടെ നേതാവെന്ന നിലയ്ക്ക്, അല്ലെങ്കിൽ ഫസ്റ്റ് എമോങ് the equals, തുല്യന്മാരിൽ ആദ്യത്തേവൻ എന്ന നിലയ്ക്ക് യേശുവിനെ കണക്കാക്കിയിരുന്നു. അതുകൊണ്ടാണ് ഒന്നാമൻ പത്രോസ് എന്ന് പറയുന്നത്. അവന്റെ സഹോദരനായി അന്ത്രയോസ്, പിന്നെ സെബദിയുടെ മകൻ യാക്കോബ്, അവന്റെ സഹോദരൻ യോഹന്നാൻ, സെബദി പുത്രന്മാർ എന്ന പേരിലാണ് ഇവരറിയപ്പെടുന്നത്. പിന്നെ ഫിലിപ്പോസ്, ബർത്തിലോമായി, തോമാസ്, ചുങ്കക്കാരൻ മത്തായി. ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കണം. മറ്റ് സുവിശേഷകരൊക്കെ മത്തായിയെ വെറുതെ മത്തായി എന്നങ്ങ് പറയത്തേ ഉള്ളൂ, ചിലർ ലേവി എന്നും പറയാറുണ്ട്. എന്നാൽ മത്തായി സ്വയം എഴുതുമ്പോൾ ചുങ്കക്കാരൻ മത്തായി എന്ന് പ്രത്യേകം എഴുതുവാൻ ശ്രദ്ധിക്കുന്നു. അതിനൊരു കാരണമുണ്ട്. മത്തായി പറയുന്നത് പോലെ തന്നെ ഒരു ചുങ്കക്കാരനായിരുന്നു. ചുങ്കക്കാരൻ എന്ന് പറഞ്ഞാല് യഹൂദന്മാരുടെ ഇടയ്ക്ക് ആ കാലത്തെ ഏറ്റവും വെറുക്കപ്പെട്ട വ്യക്തിയായിരുന്നു. യഹൂദന്മാരെ അടിച്ചമർത്തി ഭരിക്കുന്ന റോമാ സർക്കാരിന് വേണ്ടി ചുങ്കം പിരിക്കുന്നവരാണ് ഇവര്. അതായത് യഹൂദന്മാരോട് ചുങ്കം പിരിച്ചിട്ട് റോമാ സർക്കാരിന് കൊടുക്കുകയാണ് ഇവരുടെ ജോലി. പത്ത് രൂപ പിരിക്കേണ്ടത് ഇരുപതോ മുപ്പതോ നാൽപ്പതോ ഒക്കെ ഇവര് പിരിക്കും. കൊടുക്കേണ്ട പത്ത് രൂപയെ കൊടുക്കത്തുള്ളൂ, ബാക്കി ഇവര് തങ്ങളുടെ പോക്കറ്റിലിടും. അതുകൊണ്ട് ചുങ്കക്കാരെ രണ്ട് കാരണങ്ങളാൽ ഇവർ പ്രധാനമായിട്ടും വെറുത്തിരുന്നത്. ഒന്ന്, ഒരു വിദേശ ഗവൺമെന്റിന് വേണ്ടി യഹൂദന്മാരോടെ ചുങ്കം പിരിക്കുന്നവർ. രണ്ട്, കണക്കിലധികം പിരിച്ച് ഇവരെ ദ്രോഹിക്കുന്നവർ.
അങ്ങനെ രണ്ടു വിധത്തിലും ചുങ്കക്കാരെ കൊടിയ പാപികളായിട്ടാണ് ആ കാലത്തെ കണക്കാക്കിയിരുന്നത്. എന്നാൽ കർത്താവായ യേശു ക്രിസ്തു മത്തായിയെ സ്നേഹിച്ചു, തന്നെ അനുഗമിക്കാൻ അവനോട് പറഞ്ഞു. അവൻ ചുങ്കസ്ഥലത്തു നിന്ന് സകലതും വിട്ട് അവനെ അനുഗമിച്ചു. മത്തായിയുടെ ചുങ്കക്കാരൻ മത്തായി എന്ന് സ്വയം എഴുതുന്നതിലൂടെ ഒരു കാര്യം വ്യക്തമാക്കുന്നു. യഹൂദന്മാരുടെ ഇടയിലെ ഏറ്റവും വെറുക്കപ്പെട്ടവനായിരുന്നു, ഏറ്റവും വലിയ പാപിയായിരുന്നു ഞാൻ. എന്നാൽ കർത്താവായ യേശു ക്രിസ്തു എന്നെ സ്നേഹിച്ചതുകൊണ്ട് ഞാനിതാ പന്ത്രണ്ട് അപ്പോസ്തലന്മാരിൽ ഒരുവനായിരിക്കുന്നു. അപ്പോൾ താൻ ദൈവത്തോട് എത്രമാത്രം കടപ്പെട്ടിരിക്കുന്നു, കർത്താവിനെ എത്രയധികം സ്നേഹിക്കുന്നു എന്ന് കാണിക്കുവാൻ വേണ്ടിയാണ് ചുങ്കക്കാരൻ മത്തായി എന്ന് മത്തായി സ്വയം എഴുതുന്നത്. മറ്റുള്ളവരും പാപികളൊക്കെ തന്നെയാണെങ്കിലും മത്തായിയെ സംബന്ധിച്ചിടത്തോളം മത്തായിയാണ് ഏറ്റവും വലിയ പാപി. അതുകൊണ്ട് ഏറ്റവും അധികം യേശുവിനെ സ്നേഹിക്കാൻ കടപ്പെട്ടവനും യേശുവിനെ സ്നേഹിക്കുന്നവനും താനാണ് എന്നാണ് മത്തായി ഇവിടെ വാക്കും ഭാഷണവും കൂടാതെ എടുത്തു പറയുന്നത്. അങ്ങനെ മത്തായി തന്നെ തന്നെ ഹീനനാക്കിക്കൊണ്ട് കർത്താവിന്റെ മഹത്വം വർണ്ണിക്കുകയാണ്. പൗലോസ് പറയുമ്പോഴും ആ പാപികളിൽ ഞാൻ ഒന്നാമനെന്ന് പൗലോസ് എടുത്തു പറയുന്നുണ്ട്. എന്നാൽ ഈ കാലത്തുള്ള ചില പ്രത്യേകത കൂടെ ഈ സാഹചര്യത്തോടുള്ള ബന്ധത്തിൽ ഞാൻ പറയുവാൻ ആഗ്രഹിക്കുന്നു. പലരും പറയുമ്പോൾ തങ്ങളെ വലിയ പാപികളായിരുന്നു എന്നൊക്കെ ഒരു ഭംഗിവാക്ക് പറയാറുണ്ട് എന്നത് ശരി തന്നെയാണ്. എന്നാലേ പറഞ്ഞു വരുമ്പോൾ സാധാരണ പറയുന്നത് ഞങ്ങള് പണ്ട് വലിയ കുടുംബത്തിലുള്ളവരായിരുന്നു, തോമാസ് ലീഗ അവരെ എത്തുന്ന പാരമ്പര്യമുള്ളവരായിരുന്നു, ഇതൊക്കെയാണ്. ഉള്ളിന്റെ ഉള്ളിലിരിക്കുന്നതും അതൊക്കെ തന്നെയാണ്. ചിലരുടെയൊക്കെ ജീവചരിത്രം അല്ലെങ്കിൽ ആത്മകഥ വായിച്ചാൽ രസകരമായിരിക്കും. ആദ്യത്തെ ഒരധ്യായം മുഴുവൻ ഇവരുടെ ആ പഴയ പാരമ്പര്യം അറിയാൻ വേണ്ടി മാറ്റിവെക്കും. മിക്കവരുടെയും ജീവചരിത്രം അല്ലെങ്കിൽ ആത്മകഥ തുടങ്ങുന്നത് എ ഡി എൺപത്തിരണ്ടില് തോമാസ് ലീഗ കേരളത്തിൽ വന്നു എന്നും പറഞ്ഞുകൊണ്ടാണ്. എ ഡി എൺപത്തിരണ്ടിൽ തോമാസ് ലീഗ വന്നോ ഇല്ലയോ എന്നത് ഒരു തർക്ക വിഷയമാണ്. ഇനി വന്നാലും വന്നില്ലേലും ഇവരുടെ ആത്മകഥ പറയുമ്പോൾ ഇതൊന്നും പറയേണ്ട കാര്യമുള്ള കാര്യമൊന്നുമല്ല. അല്ലെങ്കിൽ ഇവരുടെ ജീവചരിത്രം പറയുമ്പോൾ ഇത് പറയേണ്ട കാര്യമൊന്നും ഉള്ളതല്ല. പക്ഷേ അവർക്ക് തോമാസ് ലീഗ വരെ എത്തുന്ന പാരമ്പര്യം പറഞ്ഞേ മതിയാകൂ. ആ കാര്യങ്ങൾ ഇങ്ങോട്ട് പറഞ്ഞു പറഞ്ഞു വന്നിട്ട് തങ്ങളുടെ കുടുംബത്തിന്റെ മാഹാത്മ്യം പല ആഞ്ഞിലി മൂട്ടിലെന്നോ പാറപ്പുറത്തെന്നോ എന്തെങ്കിലും ആയിരിക്കും. പണ്ടേ അതൊക്കെ ഉള്ളൂ. ക്രിസ്ത്യാനി എന്ന് പറയുന്നവർ കിടന്നത് ആഞ്ഞിലിമൂട്ടിലും പാറപ്പുറത്തും കണ്ടത്തിലും ഒക്കെയായിരുന്നു. പക്ഷേ അതേതാണ്ട് വലിയ ശ്രേഷ്ഠതയാണ് എന്ന രൂപത്തിലാണ് പറയുന്നത്. അങ്ങനെ ആഞ്ഞിലിമൂട്ടിൽ കുടുംബം, അല്ലെ പാറപ്പുറത്ത് കുടുംബം, കണ്ടത്തിൽ കുടുംബം എന്നൊക്കെ പറഞ്ഞ് കുറെ കുടുംബത്തിന്റെ പേരും പറഞ്ഞ് അത് കൊണ്ടുപോയി എങ്ങനെയെങ്കിലും തോമാസ് ലീഗായിൽ എത്തിക്കും. അവിടെ നിന്നിങ്ങോട്ട് പാരമ്പര്യം പറഞ്ഞു വന്ന് അവരുടെ കുടുംബ പാരമ്പര്യമെല്ലാം പറഞ്ഞ് അതിലൊരു ശാഖ അവിടെ വന്നു, അവിടെ നിന്നൊരു ശാഖ ഇങ്ങോട്ട് പോന്നു, പിന്നെ ഒരു വേര് കിളുത്തു. ഇതൊക്കെ പറഞ്ഞു പറഞ്ഞ് അവസാനം ഈ മനുഷ്യനിൽ എത്തിച്ചേരും. അത് കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന്റെ വീരചരിത്രമായി ഇദ്ദേഹം കത്തോലിക്കായ യാക്കോബായ മർത്തോമായ എന്തുകൊണ്ടായിരുന്നു? ചെറുപ്പകാലം തൊട്ടേ വലിയ ഭക്തനൊക്കെ ആയിരുന്നു. പിന്നെ സ്നാനത്തിന്റെയൊക്കെ ഒരു കുറവുണ്ടായിരുന്നതുകൊണ്ട് സ്നാനപ്പെട്ട് പെന്തക്കോസ്തി വന്നു. ബാക്കിയെല്ലാം ഓക്കെ ആയിരുന്നു. ഈ രൂപത്തിലാണ് പാരമ്പര്യം പറയുക. ഇതൊന്നും ശരിയായ സാക്ഷ്യമല്ല. ഇവരുടെ മഹത്വം കണ്ടുകൊണ്ടൊന്നുമല്ല കർത്താവ് വിളിച്ചതും. യഥാർത്ഥ ദൈവദാസന്മാർക്കാകെ പറയാനുള്ളത്, കർത്താവിന്റെ കൃപയൊന്നുകൊണ്ട് മാത്രം തങ്ങൾ ഈ അവസ്ഥയിലായിരിക്കുന്നു, ഞാനാകുന്നത് കൃപയാലാകുന്നു എന്നല്ലാതെ ഒന്നും പറയുവാനില്ല. ഈ ഒരു അധ്യായം നീളുന്ന പാരമ്പര്യം പറയുന്ന ഇവരാരും രക്ഷിക്കപ്പെട്ടതുമല്ല.
ഈ ബൈബിൾ സ്റ്റഡിയുടെ ഒന്നാം ഭാഗം ഇവിടെ അവസാനിക്കുന്നു.